സമഗ്ര ശിക്ഷ കേരളം തളിക്കുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി കൊമേഴ്സ് അധ്യാപകർക്കുള്ള "ഇനിഷിയേറ്റീവ് ഡെവലപ്മെന്റ് ഓണ്ടർപ്രണേറിയൽ ആറ്റിറ്റ്യൂഡ് ഐഡിയ ഇരുപത്തിമൂന്ന് സംഘടിപ്പിച്ചു.
സംരംഭകത്വ മേഖലയോട് താൽപര്യവും അഭിരുചിയുമുള്ള കുട്ടികളെ കണ്ടെത്തി മാർഗനിർദ്ദേശം നൽകുക, വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ സാമ്പത്തിക സാക്ഷരതയുടെ പ്രാധാന്യം മനസ്സിലാക്കുക, സംരംഭകത്വ മനോഭാവവും സംരംഭകരുടെ സവിശേഷതകളും തിരിച്ചറിയുക എന്നതാണ് പരിശീലനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് വി ആർ ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ബി ആർ സിയിലെ B P C Sindhu K H അധ്യക്ഷത വഹിച്ചു. B R C trainer Chithrakumar T V, R C coordinator Salahuddin Thangal എന്നിവർ സംസാരിച്ചു. തളിക്കുളം, അന്തിക്കാട്, ചേർപ്പ് ബി ആർ സികളുടെ പരിധിയിലുള്ള പതിനെട്ട് ഹയർ സെക്കൻഡറി കൊമേഴ്സ് അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തു. ആർ പിമാരായ ഷംസുദ്ദീൻ T K, Athira P M, Sreeranjini P S എന്നിവർ ക്ലാസുകൾ നയിച്ചു.